അസ്സലാമു അലൈക്കും. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഹൃദയം പൊട്ടുന്ന രണ്ട് സംഭവങ്ങൾ. ഒന്ന്, നിക്കാഹ് കഴിഞ്ഞ് ഒരു മാസം ആവുമ്പോഴേക്കും പ്രവാസിയായിട്ട് ഗൾഫിലേക്ക് പോകാനിരിക്കുന്ന ഒരു യുവാവ് വാഹനാപകടത്തിൽ മരണപ്പെട്ടൊരു വാർത്ത. സിദ്ദീഖ് എന്ന് പേരുള്ള ഒരു യുവാവാണ്. നിക്കാഹം കഴിഞ്ഞിട്ട് ഒരു മാസം ആവുന്നുള്ളൂ. അങ്ങനെ ദുബായിലേക്ക് പോകുന്നതിൻ്റെ തലേ ദിവസമാണ് ആ ഒരു യുവാവ് വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. അതോടൊപ്പം തന്നെ വല്ലാതെ ഷോക്കിംഗായ ഒരു സംഭവം ഇന്നലെ നടന്നത്. ഈ വീട്ടിൽ സാധാരണ ടെലിവിഷനും സ്റ്റാൻഡുമൊക്കെ ഉണ്ടാവുമല്ലോ. ആ ടെലിവിഷൻ സ്റ്റാൻഡ് ദേഹത്തേക്ക് മറിഞ്ഞു വീണിട്ട് 1.5 വയസ്സുള്ള ഒരു പൊന്നുമോന് മരണപ്പെട്ടു എന്നുള്ള വാർത്ത. രണ്ട് സംഭവങ്ങളും നമ്മൾ ആലോചിച്ച് നോക്കും. നമ്മുടെ പ്രതീക്ഷകളും നമ്മുടെ ആഗ്രഹങ്ങൾക്കപ്പുറത്ത് പടച്ച റബ്ബിൻ്റെ ഒരു വിധിയുണ്ട് എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുന്ന രണ്ട് സംഭവങ്ങളാണ്. ഞാൻ ആദ്യം ഈ പൊന്നുമോൻ്റെ കാര്യം പറയാം. മൂവാറ്റുപുഴയിലെ പായിപ്ര മൈക്രോ ജംഗ്ഷൻ പൂവത്തും ചുവട്ടിൽ അനസിൻ്റെ മോനാണ് abdul samad എന്നു പേരുള്ള ഒരു കുട്ടിയാണ്. 1-1.5 വയസ്സാണ് ഈ കുട്ടിക്കുള്ളത്. ഈ ടി വിയും TV സ്റ്റാൻഡും കൂടിയിട്ട് ഈ കുട്ടിയുടെ മേലേക്ക് വന്ന് വീണതാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഒരു 9:30-ഓടെയാണ് ഈ കുട്ടിയുടെ മേത്തേക്ക് കളിക്കുന്നതിനിടെ ഈ ദേഹത്തേക്ക് TV stand ഉൾപ്പെടെ ടെലിവിഷൻ മറിഞ്ഞു വീണത്. അങ്ങനെ ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുള്ള ഈ കുട്ടിനെ ഉടൻ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടുന്ന് വിദഗ്ധ ചികിത്സക്കായിട്ട് ആസ്റ്റർ മെഡിസിറ്റിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ഇന്ന് പുലർച്ചെ സുബഹിക്ക് മുൻപ് ഒരു 4 മണി 4:30 സുബഹിൻ്റെ ആ നേരത്ത് ആ കുട്ടിയുടെ ജീവൻ അവസാന ശ്വാസവും നിലച്ചു എന്നുള്ളതാണ് അറിയാനിട വന്നത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. കുട്ടിയുടെ തലക്കും കഴുത്തിനൊക്കെ ഉൾപ്പെടെ ഗുരുതരമായ പരിക്കുണ്ടായിരുന്നു. ICUയിൽ കഴിഞ്ഞിരുന്ന കുട്ടീൻ്റെ ശസ്ത്രക്രിയക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുന്നതിനിടെ ഹൃദയാഘാതം മൂലമാണ് ഈ ഒരു കുട്ടി മരിച്ചത്. നെസിയ എന്നാണ് ഈ ഒരു abdul samad എന്നുള്ള ഈ കുട്ടിയുടെ ഉമ്മയുടെ പേര്. 3 സഹോദരങ്ങളുണ്ട്. ഇന്ന് ആ മൃതദേഹം മയ്യത്ത് ആ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ TV പഴയ മോഡലിൽ നമ്മളിങ്ങനെ സ്റ്റാൻഡിൽ വെക്കുന്ന, ചുമരിൽ ഫിറ്റ് ചെയ്യുന്ന TV ഉണ്ട്. അതോടൊപ്പം നമ്മൾ സ്റ്റാൻഡ് വെച്ചിട്ട് സ്റ്റാൻഡിൽ വെക്കുന്ന ഒരു രീതിയുണ്ട്. അത് കുട്ടികൾക്ക് ഇതറിഞ്ഞൂടാ, ഇത് പിടിച്ച് ആട്ടിക്കഴിഞ്ഞാൽ ഒന്നാകെ തലക്കുമീതെ വന്ന് വീഴുന്നുള്ളത് രക്ഷിതാക്കൾ വളരെ അധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയത്തിലേക്കാണത് ചൂണ്ടിക്കാട്ടുന്നത്. ആ ഒരു കുടുംബത്തിന് താങ്ങാവുന്നതിലും വളരെ വലിയ ഒരു ദുരന്തമാണ് അള്ളാഹു നൽകിയ ആ വിധിയെ നമുക്ക് സമാധാനത്തോടു കൂടി സ്വീകരിക്കാൻ മാത്രമേ കഴിയുള്ളൂ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതിലപ്പുറം വല്ല വിഷയങ്ങൾ അതിൽ നടന്നിട്ടുണ്ടോ നമുക്കറിയില്ല. അപ്പം അടുത്താണ് ഇതുപോലെ ഈ ഒരു റിമോട്ട് ഗേറ്റിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ഒരു കുട്ടി മലപ്പുറം ഭാഗത്ത് താനൂർ തിരൂര് ഭാഗത്ത് അപകടത്തിൽപ്പെട്ടിട്ട് പള്ളിക്ക് പോകുമ്പോഴുള്ള കുട്ടി മരണപ്പെട്ടത്. അപ്പോൾ അതൊരു വലിയ വിഷമം തന്നെയാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിക്കാഹ് കഴിഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞത്. നിക്കാഹ് കഴിഞ്ഞിട്ടൊരു മാസം കഴിയുമ്പോഴേക്കും കാസർഗോഡാണ്. കാസർഗോഡ് സംസ്ഥാന പാതയിലെ ഈ കളനാട് ഓവർ ബ്രിഡ്ജിന് സമീപമാണ് ബൈക്ക് നിയന്ത്രണം വിട്ടിട്ട് ഈ തെങ്ങിലിടിച്ചിട്ടാണ് ഈ ഒരു സിദ്ദീഖ് എന്ന് പേരുള്ള യുവാവ് മരണപ്പെടുന്നത്. ഇവന് സാലി എന്നാണ് ഇവൻ്റെ ഉപ്പാൻ്റെ പേര്. ഒരു പുലർച്ചെ 4 മണിയോടെയാണ് ഈ അപകടം ഉണ്ടായത്. ബൈക്ക് വീണ് കിടക്കുന്നത് കണ്ടിട്ട് നാട്ടുകാർ നോക്കുമ്പോഴാണ് അപകടം അറിയുന്നത്. അപ്പോൾ ഇവൻ അവിടെ വീണ് കിടക്കുന്നതും മറ്റും ആരും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. ജീവിച്ച് കൊതിതീരും മുൻപേ ബൈക്ക് അപകടത്തിൽ ഈ ലോകത്തോട് വിട പറയാനായിരുന്നു മേൽപ്പറമ്പ് സ്വദേശി സിദ്ദീഖ് എന്ന ആ ഒരു യുവാവിൻ്റെ വിധി. അള്ളാഹു ആ യുവാവിനെ മഗ്ഫിറത്തും മർഹമത്തുമൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇവനാൾ പ്രവാസിയാണ്. അപ്പോൾ ഒരു മാസം മുമ്പാണ് ഇവൻ്റെ നിക്കാഹൊക്കെ കഴിഞ്ഞത്. പിറ്റേ ദിവസം ദുബായിലേക്ക് യാത്ര പോകാനിരിക്കുകയായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക് മയ്യത്ത് കൊണ്ടുവന്ന് നോക്കുമ്പോൾ അവിടെ നിന്ന് ജനക്കൂട്ടം ഹൃദയം പൊട്ടി കരയുകയായിരുന്നു എന്നാണ് കാസർഗോഡ് നിന്നൊരാൾ നമുക്ക് എഴുതി അയച്ചത്. സ്ത്രീകളൊക്കെ സങ്കടം സഹിക്കാൻ കഴിയാതെ പടച്ചറബിനോട് പ്രാർത്ഥിക്കുന്നൊരു രംഗം അദ്ദേഹം പറയുന്നുണ്ട്. കാരണം നിക്കാഹ് കഴിഞ്ഞിട്ട് സ്വപ്നങ്ങൾ കണ്ട് ജീവിക്കുന്ന ഒരു യുവാവിന് അള്ളാഹു സമ്മാനിച്ച വിധി മരണം. ഒന്ന് രണ്ട് മരണങ്ങൾ, ഒന്നൊരു യുവാവിൻ്റെ ഒരു മരണം, ഒന്നൊരു കുഞ്ഞിൻ്റെ മരണം. എത്ര എത്ര സിമ്പിളാണെന്നറിയോ മരണം. മരണം നമ്മുടെ തൊട്ടടുത്തുണ്ട് എന്നുള്ളത്. നമ്മളെപ്പോഴും അഹങ്കരിച്ചുകൊണ്ട് നടക്കുകയാണ്. ഏയ് നമുക്കത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ അതൊന്നുമല്ല. നമ്മുടെയൊക്കെ അവസാനത്തെ നിമിഷം അള്ളാഹു എങ്ങനെയാണ് തയ്യാറാക്കി വെച്ച് നമുക്ക് അറിഞ്ഞൂടാ. അള്ളാഹു അത് ഹൈറായ രൂപത്തിലാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമ്മൾ. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു യുവാവിൻ്റെ സിദ്ദീഖുമായിട്ട് പരിചയമുള്ള അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയുന്ന ആളുകൾ കമൻറ്റ് ചെയ്യണം. ഒരു 3-4 ദിവസങ്ങൾക്ക് മുൻപാണ് ഈ മരണം നടന്നത്. ഞാനത് വാർത്തയിൽ കണ്ടിരുന്നു. പക്ഷേ കൂടുതൽ വിവരങ്ങൾ അറിയാത്തത് കൊണ്ടാണ് അതിനെക്കുറിച്ച് പറയാതിരുന്നത്. അപ്പോഴാണ് ഇന്ന് കാസർഗോഡ് നിന്നൊരാൾ ഇതിൻ്റെ ഹനീഫ കാസർഗോഡ് എന്ന് പറയുന്ന ഒരാൾ ഇതിൻ്റെ വിശദാംശങ്ങൾ എനിക്ക് എഴുതി അയച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്ന് നമ്മുടെ visal media കുടുംബത്തിലെ ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി പറയാണ്. അവൻ ജോലി ചെയ്തിരുന്ന ദുബായിലാണ്. അവിടുത്തെ സുഹൃത്തുക്കളൊക്കെ വീഡിയോ കോള് വഴി അവൻ്റെ മയ്യത്ത് നോക്കി പൊട്ടിക്കരയുന്നൊരു രംഗമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. മേൽപ്പറമ്പ് ജുമാ മസ്ജിദിലാണ് മയ്യത്ത് കബറടക്കിയത്. ഒരുപാട് യുവാക്കൾ അവന് വേണ്ടി അവസാനത്തെ പ്രാർത്ഥനയ്ക്കുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നു, ബൈക്ക് കൊണ്ട് ചീറിപ്പായുന്ന യുവാക്കളെ നിങ്ങൾ നന്നായിട്ട് ഓർക്കുക. നിങ്ങളെ ഓർത്ത് കരയാൻ ഒരുപാട് പേരുണ്ടാവും, പക്ഷേ അത് അനുഭവിക്കേണ്ടവൻ നിങ്ങളാണ്. അതുകൊണ്ട് ഹെൽമറ്റ് ധരിക്കുക, സാവധാനം പോവുക. ഇതൊക്കെയാണ് നമ്മൾ ജീവനുള്ളവർക്ക് പറയാനുള്ളത്. കാരണം ഇതെന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ വീട്ടുകാർ അനുഭവിക്കുന്നൊരു വേദനയൊന്നും ഇപ്പോഴത്തെ ഈ ഒരു ചോരത്തിളപ്പുകൊണ്ട് മനസ്സിലാവില്ല. ഈ ഒരു യുവാവ് ഹെൽമറ്റ് ഇട്ടിരുന്നോ ഇല്ലേന്ന് എനിക്കറിയില്ല.
ഏതായാലും ഹെൽമെറ്റ് ഇട്ടിരുന്നെങ്കിൽ ഇതുപോലൊരു ദുരവസ്ഥ ഉണ്ടാവൂലായിരുന്നു. പിന്നെ അവനെ അപകടത്തിൽപ്പെട്ട് തെങ്ങുമ്മ കൊണ്ട് ഇടിച്ചിട്ട് അവനവിടെ കിടക്കണതാരും കണ്ടുമില്ല. അതും രക്തം വാർന്നിട്ട് മരണത്തിന് കാരണമായി. കൂട്ടത്തിൽ സന്തോഷകരമായ മറ്റൊരു കാര്യം പറയാനുണ്ട്. വിശുദ്ധ കഅബയുടെ പുതിയ താക്കോൽ സൂക്ഷിപ്പുകാരനായിട്ട് Sheikh Abdul Wahhab bin Zainul Abidin Al ഷൈബിയെ തെരഞ്ഞെടുത്തു എന്നൊരു വാർത്ത. ഈ താക്കോൽ സൂക്ഷിപ്പുകാരനായിരുന്ന അൽ ഷൈബി കുടുംബത്തിലെ മുതിർന്ന അംഗം ഷെയ്ഖ് സാലിഹ് അൽ ഷൈബിയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് പുതിയ സൂക്ഷിപ്പുകാരനെ ആ ഒരു കുടുംബം തിരഞ്ഞെടുത്തത്. ഈ താക്കോൽ കൂട്ടം പുതിയ മേധാവിക്ക് കൈമാറി എന്നുള്ളതാണ്. ഹബീബായ നബിയാണ് അൽ ഷൈബി കുടുംബത്തിന് ഈ താക്കോൽ കൈമാറിയത്. അപ്പോൾ അതിനു മുൻപ് ഖുറൈശികളുടെ കയ്യിലൊക്കെയായിരുന്നു ഈ താക്കോൽ കൂട്ടം ഉണ്ടായിരുന്നത്. പിന്നീട് അത് ഹബീബായ നബിയുടെ കാലം വരുമ്പോൾ അൽ ഷൈബി കുടുംബത്തിനായിരുന്നു. നബി ഒരിക്കലും അത് അതിൻ്റെ പഴയ അവസ്ഥ എന്ന് പറഞ്ഞിട്ട് അവർക്ക് തിരിച്ചു കൊടുക്കില്ല. ആ പ്രസൻറ്റിൽ എന്താണോ ഉണ്ടായിരുന്നെങ്കിൽ അതിനെ അംഗീകരിക്കാൻ നബി ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു താക്കോലാണ് ഇന്ന് ഈ ഒരു ഇത്രയും കാലങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഒരു കുടുംബത്തിൻ്റെ കയ്യിലുള്ളത്. ഇതിനെക്കുറിച്ച് കുറേ വിശദാംശങ്ങളൊക്കെ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഇനി നമ്മൾ ആ കഥയിലേക്കോ ചരിത്രത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഏതായാലും ഷൈബി കുടുംബമാണ് താക്കോൽ സൂക്ഷിപ്പുകാരനെ നിശ്ചയിക്കുക. അതിൽ സർക്കാരിന് റോളൊന്നുമില്ല. മക്കയിൽ വെച്ച് നടന്ന ഔപചാരിക ചടങ്ങിൽ താക്കോൽ കൂട്ടം ഷെയ്ഖ് അബ്ദുൽ വഹാബ് അൽ ഷൈബിക്ക് കൈമാറി. കഅബയുടെ പ്രധാന വാതിൽ, മേൽക്കൂരയിലേക്കുള്ള വാതിൽ, കഅബക്ക് രണ്ട് വാതിലുണ്ടല്ലോ, അതിനെക്കുറിച്ച് നമുക്ക് വേറെ വീഡിയോ പറയാം. ഒരു വർഷം മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കഅബക്ക് രണ്ട് വാതിലുണ്ട്, നമ്മളെല്ലാവരും ഒരു വാതിലേ കാണുള്ളൂ. പിന്നെ കഅബയുടെ അകത്തൊരു പെട്ടിയുണ്ട്, പിന്നെ മഖാം ഇബ്രാഹിം എന്നിവയുടെയൊക്കെ താക്കോലാണ് ഈ ഇതിൻ്റെ. വെറും കഅബയുടെ താക്കോല് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെയൊക്കെ താക്കോലുണ്ട്. മഖാം ഇബ്രാഹിമിലെ സ്ക്രൂ ഡ്രൈവറും ഇതോടൊപ്പം കൈമാറി. ഈ കഅബ തുറക്കലും അടക്കലും ശുചീകരണം, കിസ്വ അണിയിക്കൽ, കഅബ പക്കത്ത് സന്ദർശകരെ സ്വീകരിക്കൽ തുടങ്ങിയവയൊക്കെ ഈ ഒരു സംരക്ഷകൻ്റെ ചുമതലയാണ്. അത്തരത്തിലുള്ള വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് ഈ ഒരു കുടുംബത്തിന് കിട്ടുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട ചുമതലയാണ്. അത് നല്ല രീതിയിൽ നിർവഹിക്കാനുള്ള ആരോഗ്യം അള്ളാഹു എനിക്ക് നൽകട്ടെ എന്നാണ് ഈ ഇതിൻ്റെ താക്കോൽ കൂട്ടം ലഭിച്ചതിന് ശേഷം ഈ ഷെയ്ഖ് അബ്ദുൽ വഹാബ് അൽ ഷൈബി പ്രതികരിച്ചത്. ഹബീബായ നബി ആണ് മക്ക കീഴടക്കിയ ശേഷം ഈ കഅബയുടെ താക്കോൽ കൂട്ടം അതിൻ്റെ പരമ്പരാഗത സംരക്ഷകരായിരുന്ന അൽ ഷൈബി കുടുംബത്തിന് തിരിച്ചേൽപ്പിച്ചത്. ഒരക്രമി മാത്രമേ അവരിൽ നിന്ന് താക്കോൽ പിടിച്ചെടുക്കൂ എന്നൊരു പ്രവാചകൻ്റെ വാക്കുകളുണ്ട്. ഒന്ന് ആ ഒരു വാക്കുകളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരക്രമി ആരായിരിക്കും ആ സൗദി ഭരിക്കുന്ന ഒരു ഭരണാധികാരി ആ കുടുംബത്തിൽ നിന്ന്, ഷൈബി കുടുംബത്തിൽ നിന്ന് ആ ഒരു താക്കോൽ കൂട്ടം തിരിച്ചു വാങ്ങുന്ന? പടച്ച റബ്ബേ, ഒരിക്കലും അതിൽ നമ്മൾ ഇപ്പോഴത്തെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴൊരു ഭരണകൂടം ഉണ്ടാവില്ല. കാരണം പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഖിയാമത്ത് നാളാണ്. അതിനാൽ തന്നെ അവരല്ലാത്ത മറ്റാരും ഇന്നേ വരെ കഅബയുടെ താക്കോല് സൂക്ഷിച്ചിട്ടില്ല. അരാക്രമിയായൊരു ഭരണാധികാരിയാവാൻ ആരും ഇഷ്ടപ്പെടൂലല്ലോ. അതുകൊണ്ടാണ് സൗദിയിലെ ഒരു ഭരണകൂടം, അത് തുർക്കികൾ ഭരിച്ചപ്പോഴും ഫാത്തിമികൾ ഭരിച്ചപ്പോഴും ഇപ്പോൾ നടക്കുന്ന അബ്ദുൽ വഹാബിൻ്റെ കുടുംബം ഭരിക്കുമ്പോഴൊന്നും ഇവരുടെ കയ്യിൽ നിന്ന് ഈ താക്കോല് വാങ്ങിയിട്ടില്ല.
ഏതായാലും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ കഅബ കഴുകുന്നൊരു ചടങ്ങ് വരാനുണ്ട് മുഹറം 1-ന്. അപ്പോൾ ഈ വർഷം നടക്കുന്ന കഅബ കഴുകൽ ചടങ്ങിന് ഇത് തുറന്നു കൊടുക്കുക ഈ പുതിയ അധികാരമേറ്റെടുത്ത ഷെയ്ഖ് അബ്ദുൽ വഹാബ് അൽ ഷൈബി ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു അദ്ദേഹത്തിന് നമുക്കൊക്കെ ദീർഘായുസ് നൽകട്ടെ. കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, ആ കുട്ടികൾക്ക്, ആ ഒരു കുട്ടിക്ക്, abdul samad എന്ന് പറഞ്ഞ കുട്ടിക്ക് വേണ്ടിയിട്ടും അതേപോലെ കാസർഗോഡുള്ള സിദ്ദീഖ് എന്ന യുവാവിന് വേണ്ടിയിട്ടും നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.